Jumas World പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വ്ളോഗ് വീട്ടിൽ തന്നെയാണ് കേട്ടോ, പുതിയ വീട്ടിലാണ്. അപ്പൊ ഇന്നത്തെ വർക്ക് എന്താ? ഹലോ, ഇന്നത്തെ വർക്ക് എന്താ?
ഇന്നത്തെ ക്ലീനിങ് ചെയ്യാ.
ആ
ലാസ്റ്റ് കെട്ടാണ് അപ്പോസ്റ്റ് കാൻ വേണ്ടിയിട്ടുള്ള.
ഓക്കെ. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാ കാണാം. പിന്നെ കഴിഞ്ഞ വീഡിയോയില് കുറേ കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ വീടിനെ കുറിച്ച്, ഓരോ ഡൗട്ടും കാര്യങ്ങളും. അപ്പൊ എല്ലാവർക്കും അറിയാൻ ഭയങ്കര ആഗ്രഹം ഉണ്ടെന്ന് മനസ്സിലായി. പിന്നെ വീട് പണി നടക്കണവർക്കൊക്കെ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഓരോരുത്തരിങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇൻഷാല്ലാ അതൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഒരു വീഡിയോ ചെയ്യാന്ന് നമ്മൾ വിചാരിച്ചിട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടു നോക്കുക. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഓക്കെ.
നിങ്ങൾ.
അപ്പൊ ഇന്നത്തെ വർക്ക് എന്ന് പറഞ്ഞാല് പെയിന്റിങ്ങുകാരാണ് ഉള്ളിലുള്ളത്. അപ്പൊ അവര് ഇന്ന് ഉള്ളിൽ ലാസ്റ്റാണ് കേട്ടോ. പിന്നെ കമ്പിയും കാര്യങ്ങളൊക്കെ അടിക്കാം, പിന്നെ എന്താ പറയാ കോണിന്റെ ആ സൈഡിലെ അങ്ങനത്തെ ചെറിയ ചെറിയ വർക്കുകളൊക്കെയാണ് ഇന്ന് ഉള്ളില്. പിന്നെ അവർക്ക് ഇനി വർക്ക് വരുന്നത് പുറത്താണ്. പെയിന്റിങ്ങുകാര് ഹസ്ബൻഡിന്റെ ഫ്രണ്ട്സ് ആൾ തന്നെയാണ് കേട്ടോ. പിന്നെ പുറത്തുനിന്നൊന്നല്ല, നമ്മളെ അറിയണ ആൾക്കാർ തന്നെയാണ്. അപ്പോൾ അവരിങ്ങനെ ഈ കോണിമലൊക്കെ ആയ പെയിന്റുകളൊക്കെ ഇങ്ങനെ ഒരതി കളയാണ്. അപ്പൊ അതിൻ്റെയൊക്കെ ഓരോരോ തിരക്കിലാണ് അവര്. അപ്പൊ ഞാൻ അങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ എന്നോട് പറഞ്ഞു, വീഡിയോ എടുക്കുമ്പോഴൊക്കെ ഒന്ന് പറഞ്ഞെടുക്കണ്ടേ, കുറച്ച് ചുള്ളനായി വരൂലേ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ഇങ്ങനെ കളിയാക്കുക കേട്ടോ. പിന്നെ അതാ നമ്മൾ കുറച്ച് ചെടികളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പൊ കുറച്ച് ചെടികളൊക്കെ നമ്മൾ വീടിൻ്റെ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ മണ്ണും കാര്യങ്ങളൊക്കെ അവിടെ നല്ലോണം ഉണ്ടായപ്പോൾ, നല്ല മണ്ണൊക്കെ ഉണ്ടായപ്പോഴേ അതിൽ നിന്ന് അങ്ങനെ മണ്ണിട്ടിട്ട് വെക്കാന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെടിയും ചട്ടിയൊക്കെ അങ്ങോട്ട് കൊണ്ടുപോയത്. അപ്പൊ അങ്ങനെ അതിനിടയിൽ ഞങ്ങൾ അത് വെക്കണ ഒരു പരിപാടിയും കൂടി ഉണ്ട് കേട്ടോ. പിന്നെ ഇവരിതാ ഞാൻ പറഞ്ഞല്ലോ, അവർ ഇന്ന് ലാസ്റ്റ് അകത്തുനിന്ന് ലാസ്റ്റ് പണിയാണ്. അപ്പൊ ഇങ്ങനെ അതിൻ്റെ ഓരോരോ ചുറ്റുപാടിലാണ് അവര്. അപ്പൊ അങ്ങനെയൊക്കെ കൂടെ ആയിട്ട് അവരെ വർക്കും ഞങ്ങളെ വർക്കും നടന്നുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾക്ക് പുറത്ത് ചെടി ചെടിയൊക്കെ ഇങ്ങനെ എടുത്തു വെക്കലും മണ്ണിട്ട് കൊടുക്കലും ചട്ടിയിലാക്കലും അങ്ങനത്തെ ഒക്കെ ഓരോ കാര്യങ്ങളാണ്. അപ്പൊ നമ്മളോട് കുറേ ആൾക്കാർ ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എത്ര സെന്റിലാണ് ഇപ്പോൾ വീട് എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എല്ലാം വിശദമായിട്ട് പറയാം കേട്ടോ. ഇവിടെ കിച്ചണിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കിച്ചണ് കബോർഡും കാര്യങ്ങളൊക്കെ ഫ്രെയിമും കാര്യങ്ങളൊക്കെ ആദ്യം കൊണ്ടുവന്ന് വെക്കുകയാണ്. അപ്പൊ അതിന്റെ ആൾക്കാരും ഉണ്ട്. കുറേ ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കിച്ചണിൽ എന്താ ഒന്നുമില്ലേ, റാക്കും കാര്യങ്ങളൊന്നും ഇല്ലേ. അപ്പോൾ അതിനൊന്നും ഞാൻ മറുപടി കൊടുത്തിട്ടില്ലായിരുന്നു. കാരണം എന്താ വെച്ചാൽ നമ്മളിങ്ങനെ വീഡിയോ ആക്കി ചെയ്യാന്ന് വിചാരിച്ചിട്ട് തന്നെയായിരുന്നു, റിപ്ലൈ കൊടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ നമ്മളോരോ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ അപ്പോൾ കിച്ചണിൽ റാക്കും കാര്യങ്ങളൊന്നും ഇല്ലേ എന്നുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു. റാക്കും കാര്യങ്ങളൊക്കെ ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് മോഡുലാർ കിച്ചൺ ആണ്, അപ്പോൾ അതിൻ്റെതൊക്കെ ഒരു റെഡിമെയ്ഡ് അങ്ങനെ കൊണ്ടുവന്ന് വെക്കുകയാണെന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ. ഇപ്പോൾ എല്ലാ വീട്ടിലും അങ്ങനെ തന്നെയാണല്ലോ. അപ്പോൾ അതിങ്ങനെ കൊണ്ടുവന്ന് വെക്കുകയാണെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുന്നത്തെ വീഡിയോയിലൊക്കെ. അപ്പോൾ ആ വീഡിയോ കാണാത്തവരായിരിക്കും ചിലപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യനൊക്കെ ചോദിച്ചിട്ടുണ്ടാവില്ലേ. അപ്പോൾ കിച്ചണിൻ്റെ വർക്കും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതാ പുറത്തുനിന്നൊക്കെ നോക്കുമ്പോൾ ഈ ഒരു ഇതാ ഇങ്ങനെയാണ് കേട്ടോ നമ്മളെ വീട്.
അപ്പൊ അതങ്ങനെ കമ്പിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ മുന്നത്തെ വീഡിയോയിൽ ഇങ്ങനെ കമ്പി വെക്കാത്ത വീഡിയോ ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ കമ്പി വെക്കാത്തത് എന്താ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കമ്പി വരും ഇൻഷാല്ലാ. അപ്പൊ ഇങ്ങനെ കമ്പി വെച്ചപ്പോ ഇതിന്മേൽ എന്താ ഇനി എന്താ വരലെന്ന് ചോദിക്കണ്ടേ. അപ്പൊ ഇനി ഇതിൽ നമ്മള് സ്ലൈഡിങ്ങിന്റെ ഗ്ലാസ് ആണ് വരുന്നത് കേട്ടോ. വിൻഡോ ആയിട്ട് സ്ലൈഡിങ്ങിന്റെ ഗ്ലാസ് ആണ് വരുന്നത്. അപ്പൊ അത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞു തരുന്നത്. അറിയുന്ന ആളുകളും ഉണ്ടാവൂലേ. അപ്പൊ കിച്ചണിന്റെ കുറച്ച് വർക്കൊക്കെ കഴിഞ്ഞ് അവർ പോയിട്ടുണ്ട്. അതാ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ആയിട്ടൊരു കബോർഡ്. നമുക്ക് സ്റ്റോർ റൂമും കാര്യങ്ങളൊന്നുമില്ല. അതൊക്കെ ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്റ്റോർ റൂമില്ല, പിന്നെ അതേപോലെ വർക്ക് ഏരിയ ഇല്ല. നമുക്ക് ഒറ്റ കിച്ചണാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ അവിടെ ചിമ്മിണി, ഇലക്ട്രിക്കൽ ചിമ്മിണി ഉണ്ട്. അപ്പോൾ അതവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട് അതിൻ്റെ ടീം വന്നിട്ട്. പിന്നെ ഇനി മേലെ കബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ റാക്കിൻ്റെ മേലെ അങ്ങനെ അവിടെ ഉള്ളത് അവിടെ കൊടുത്തിട്ടുണ്ട്. താഴെ ഉള്ളത് അതേപോലെ തന്നെ അത് ഇന്ന് തുറക്കരുത് എന്ന് പറഞ്ഞു. അവർ ഇങ്ങനെ ഇന്ന് പശ ഇട്ടിട്ട് പോണതല്ല. അപ്പൊ ഇന്നിങ്ങനെ ഓപ്പൺ ആക്കരുത് എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കാണിച്ചു തരാത്ത. ഇൻഷാല്ല അടുത്ത വീഡിയോയിലൊക്കെ ആയിട്ട് നമുക്കത് ഫുള്ള് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിക്കണ്ടേ. ഓക്കെ. പിന്നെ ഒരു ക്വസ്റ്റ്യന്, എത്ര സെന്റ് സ്ഥലത്താണ് വീട് നിൽക്കുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പത്ത് സെന്റ് സ്ഥലത്താണ് വീട് നിൽക്കുന്നത്. അപ്പൊ നമ്മൾ കുറച്ച് ബാക്കോട്ടായിട്ടാണ് വീട് ഉണ്ടാക്കിയിരിക്കണത്. കുറച്ച് ഫ്രണ്ടിക്കോ അല്ലെങ്കിൽ നടുവിലൊന്നല്ല, കുറച്ച് ബാക്ക്. അപ്പൊ അടുക്കള മുറ്റം വളരെ കുറവാണ്, കുറച്ച് തന്നെ ഉള്ളൂ. അത് മതി എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ അങ്ങനെ എടുത്തിട്ടുള്ളത്. അങ്ങനെ ഒരുപാട് ആൾക്കാർ ചോദിക്കണത് കൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. ഒക്കെ ഓരോരുത്തരുടെയും ഇഷ്ടങ്ങളാണല്ലോ അല്ലേ. പിന്നെ വന്നൊരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാല് നമുക്ക് ഈ ഗ്ലാസ് ഏതാണ്, കോണിൻ്റെ അവിടെയൊക്കെ വെച്ചിട്ടുള്ള ഗ്ലാസ് ഏതാണ് ചോദിച്ചിട്ടുണ്ട്. ടഫൻ ഗ്ലാസ് ആണ് വന്നിട്ടുള്ളത്. അത് മതി നമ്മൾ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അത് എത്ര എം എം ആണ് ചോദിച്ചത്, പന്ത്രണ്ട് എം എം ആണ് അവർ പറഞ്ഞത്. ഞാൻ കോൺട്രാക്ടർ മൊത്തം കോൺട്രാക്ടർക്ക് കരാറ് കൊടുത്തതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവരോട് ചോദിച്ചിട്ടാണ് ഞാൻ പറഞ്ഞിരുന്നത്. പിന്നെ വീടിൻ്റെ സ്ക്വയർ ഫീറ്റ് എത്രയാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കുറേ ആളുകളെ. സ്ക്വയർ ഫീറ്റ് പിന്നെ ഇപ്പോൾ മൊത്തത്തിൽ വരുന്നത് രണ്ടായിരമാണ്. കാരണം ആദ്യം ഞങ്ങൾ ആയിരത്തഞ്ഞൂറിലെ, അത് ഞാൻ ആ ഒരു കഥകളെ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. ആയിരത്തഞ്ഞൂറ് മതി എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ പ്ലാനൊക്കെ വരക്കാൻ കൊടുത്തിരുന്നത്. പിന്നെ നമ്മൾ ഉണ്ടാക്കി വന്നു, പിന്നെ ഒരുപാട് ഏരിയ നമ്മൾ കൂട്ടിയെടുത്തതുകൊണ്ട് ഇപ്പോൾ രണ്ടായിരം ആയിട്ടുണ്ട് കേട്ടോ. പിന്നുള്ളൊരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ നമ്മൾ വീടിൻ്റെ പ്ലാന് തരുമോ ചോദിക്കുന്നത് കേട്ടോ. തീർച്ചയായിട്ടും പ്ലാന് തരും ഇൻഷാല്ല. നമ്മളൊരു വീഡിയോയിൽ നമ്മൾ പ്ലാന് നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ ഇൻഷാല്ല പ്ലാന് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കാം കേട്ടോ. പിന്നെ വീടിൻ്റെ മൊത്തം ചിലവ് എത്രയായി എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. അത് നമ്മൾ ഇൻഷാല്ല ഒരു വീഡിയോ ആക്കി ചെയ്യാമെന്ന് വിചാരിച്ചു. മൊത്തം നമ്മൾ നോക്കിയിട്ട് വേണം. നമ്മൾ മൊത്തത്തിൽ കരാറ് കൊടുത്തതാണല്ലോ. തറ വേറെ ടീമിനായിരുന്നു, പിന്നെ അവിടെ നിന്ന് കണ്ട് വേറെ, അങ്ങനെയാണ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അത് നമ്മൾ നോക്കിയിട്ട് എന്തായാലും ഇൻഷാല്ല ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കണ്ടേ. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ വീട്ടിലെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കണത്. പിന്നെ വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ എടുത്തോന്ന് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് ഇൻഷാല്ല. നമ്മൾ കൊണ്ടുവന്നിടുന്ന വീഡിയോസൊക്കെ വരും കേട്ടോ. ഹൗസ് വാമിങ് ആയോ ചോദിക്കേണ്ട, ഹൗസ് വാമിങ് ആയി തുടങ്ങി ഇൻഷാല്ല. കാരണം ഇനി വല്ലാതെ പണികളൊന്നുമില്ല. ഇനി ഇങ്ങനെ ഈ ഫിനിഷിങ്ങിലുള്ള പണികൾ മാത്രമേ ഉള്ളൂ. അത് പെട്ടെന്ന് പെട്ടെന്ന് തീർക്കാൻ പറ്റുന്ന പണികൾ തന്നെയാണ്, തീർക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഒരു രണ്ട് ദിവസം മുന്നൊക്കെ എടുത്ത വീഡിയോ ആണ്. ഇപ്പോഴത്തെ ഒരു വീഡിയോ ആയിട്ട് എന്തായാലും വരാം ഇൻഷാല്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. അപ്പം ഇൻഷാല്ല അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.